നമസ്കാരം. കേരളത്തിൽ 3 രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വരുന്നു. ആ രാജ്യസഭാ സീറ്റിന്റെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. 6-ാം തീയതി മുതൽ, ജൂൺ 6 മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും LDFിനകത്തെ ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങൾക്കും ശക്തി പ്രാപിച്ചിരിക്കുന്നു. 3 സീറ്റുകളും LDFിന്റെ സീറ്റുകളാണ് ഇപ്പോൾ പിന്നെ കാലാവധി കഴിഞ്ഞ് ഒഴിയുന്നത്. ഒന്ന് ഇളമരം കരീമിന്റെ സീറ്റ്, 2 ബിനോയ് വിശ്വത്തിന്റെ രാജ്യസഭാ സീറ്റ്, 3 ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റ്. ഇങ്ങനെ 3 സീറ്റുകളാണ് ഇപ്പോൾ ഒഴിവ് വരുന്നത്. പക്ഷേ ഈ മൂന്നും LDFിന്റെ സീറ്റുകളാണ് ഒഴിഞ്ഞു വരുന്നതെങ്കിൽ പോലും 2 സീറ്റുകൾക്ക് മാത്രമേ ഇനി LDFിന് അർഹതയുള്ളൂ. ഒരു സീറ്റ് പ്രതിപക്ഷമായ UDFിനുള്ളതാണ്. അപ്പോൾ ആ UDFിലെ ഒരു സീറ്റ് ഉണ്ടെങ്കിൽ ആ UDFിന്റെ ഒരു സീറ്റിനെ കുറിച്ച് തർക്കമില്ല, അത് ലീഗിന് കൊടുക്കും എന്ന തീരുമാനമായി കഴിഞ്ഞു. ആ സീറ്റ് ലീഗിന് തന്നെ ആയിരിക്കും. അപ്പൊ UDFിന്റെ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അവരുടെ ഇടയിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ LDFിനകത്ത് തർക്കം മൂർച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. CPI അവർക്ക് കൃത്യമായിട്ടും നിർബന്ധമായിട്ടും ആ സീറ്റ് CPIക്ക് വേണമെന്ന് തന്നെയാണ് CPI ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബിനോയ് വിശ്വം ഒഴിയുന്ന സീറ്റിൽ മറ്റൊരാളിനെ, കാരണം ബിനോയ് വിശ്വം ഇനിയിപ്പോ വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹം കേരള സംസ്ഥാന ഘടകത്തിന്റെ പാർട്ടിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ സമയം കേരളത്തിൽ നിൽക്കേണ്ട ആളാണ്. വേണമെങ്കിൽ മുഴുവൻ സമയവും കേരളത്തിൽ നിൽക്കേണ്ട ആളാണ്. ഇടയ്ക്കെന്തെങ്കിലും ആവശ്യത്തിന് ഡൽഹിയിലേക്ക് പോയാൽ മതി, ആ പാർട്ടി കമ്മിറ്റികളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ പിന്നെ ഡൽഹിയിൽ നടക്കുമ്പോൾ മാത്രം പോയാൽ മതി. അപ്പൊ ബിനോയ് വിശ്വത്തിന് പകരം പുതിയ ഒരാളിനെ അവർ കണ്ടെത്തുമായിരിക്കാം. അത് CPIയുടെ കാര്യം. പക്ഷേ CPIക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ഉറപ്പില്ല. പക്ഷെ CPM CPIയോടാണ് കുറച്ച് താല്പര്യം കൂടുതലെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യസഭാ സീറ്റ് പിന്നെ 2 സീറ്റുള്ളതിൽ 2 സീറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞു LDFിനുള്ളത്. അതിൽ 2 സീറ്റിൽ ഒരു സീറ്റ് CPM എടുക്കുകയും ഒരു സീറ്റ് CPIക്ക് കൊടുക്കാനും തന്നെയാണ് CPMന്റെ ഒരു താല്പര്യം. അതിനാണ് മുൻഗണന കൊടുക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോഴേക്കും കേരള കോൺഗ്രസിനെ ഒഴിവാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. കേരള കോൺഗ്രസ് വല്ലാതെ, കാരണം എനിക്ക് തോന്നുന്നു CPMന് കേരള കോൺഗ്രസിന് മതിയായോ എന്ന് സംശയം ഇല്ലാതില്ല. കാരണം ഇനി കേരള കോൺഗ്രസിനെ കൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയിൽ LDF എത്തിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അത് ഒരു വശത്ത് അത്തരത്തിൽ ചർച്ച നടക്കുമ്പോഴും ഈ കേരള കോൺഗ്രസിനെ ഇനി LDFിനകത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നും LDFില് കേരള കോൺഗ്രസിന് തന്നെ പലർക്കും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അത്തരത്തിലുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും കേരള കോൺഗ്രസിനെ കൂടെ നിർത്തിക്കൊണ്ട് എന്നാൽ ഈ ഇപ്പൊ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് CPM അല്ല CPIക്ക് തന്നെ വിട്ടുകൊടുക്കണം എന്ന ഒരു അഭിപ്രായം CPM-നകത്ത് ശക്തമായി വരുന്നുണ്ട്. കാരണം 17 MLA-മാരാണ് CPIക്കുള്ളത്, വെറും 5 MLA-മാരാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുള്ളത്. മാണി ഗ്രൂപ്പ് കേരള പിന്നെ LDF-ലേക്ക് വരുമ്പോൾ തന്നെയും ഏറ്റവും അധികം ശക്തമായി എതിർത്തത് അന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ കാനൻ രാജേന്ദ്രനാണ്. CPI ആണ് കേരള കോൺഗ്രസ് LDF-ക്ക് വരുന്നതിനെ എതിരായിട്ട് ഏറ്റവും അധികം പ്രവർത്തിച്ചത്. അവസാനം പിന്നെ CPM-ന്റെ അഭ്യർത്ഥന മാനിച്ച് CPI ഒന്ന് അയയുകയാണ് ഉണ്ടായത്, ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് വരുത്തുകയാണ് ഉണ്ടായത്. പക്ഷെ അതുകൊണ്ട് തന്നെ CPIക്ക് അറിയാം ഈ തങ്ങൾക്കുള്ള പ്രാധാന്യം, LDF-നുള്ള പ്രാധാന്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കേരള കോൺഗ്രസ് മാണി വന്നു കഴിഞ്ഞാൽ വരുന്ന രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് മാണിക്ക് തന്നെ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് CPI അന്ന് കേരള കോൺഗ്രസിന്റെ LDF പ്രവേശനത്തിനെ എതിർത്തതും. പിന്നീട് CPM ചില ധാരണകളിലെത്തുകയും ചില ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് CPI ഒന്ന് അയഞ്ഞതും പിന്നോട്ട് മാറിയതും. ആ ധാരണ എന്ന് പറയുന്നത് രാജ്യസഭാ സീറ്റ് വരുമ്പോൾ CPIക്ക് തന്നെ കൊടുക്കാം എന്ന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇപ്പോ CPIയോടൊപ്പം കൂടെ നിൽക്കാനാണ് തീരുമാനിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പാർലമെന്ററി സ്ഥാനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മുസ്ലിം ലീഗിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, കേരള കോൺഗ്രസുകാരുടെ എല്ലാ പാർട്ടിയുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഇപ്പൊ LDF-ൽ നിൽക്കുന്ന മാണി ഗ്രൂപ്പിന് ഒരു പാർലമെന്ററി സ്ഥാനമില്ലാതെ മുന്നോട്ട് പോകാൻ KM Mani അല്ല മാണി ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു സ്ഥാനം പിന്നെ നഷ്ടമായി പോകും. അപ്പൊ അതുകൊണ്ട് CPM മറ്റൊരു സൊല്യൂഷൻ കാണുന്നുണ്ട്. അതായത് ഇപ്പോ പിന്നെ VS Achuthanandan ചെയർമാനായിരുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്ന കമ്മിറ്റിയോ സമിതിയുണ്ട്. ആ ഭരണപരിഷ്കാര സമിതിയുടെ ചെയർമാൻ കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്തിട്ട് ഒരു ക്യാബിനറ്റ് പദവിയൊക്കെ കൊടുത്ത് അങ്ങനെ ആ ഒരു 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 പാർലമെന്ററി സ്ഥാനം കൊടുത്ത് നിലനിർത്താം എന്ന ഒരു ആലോചനയും LDF-നകത്തും CPM-നകത്തും ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിന്നെ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ആ പിന്നെ ഭരണപരിഷ്കാര സമിതിയെ പുനരുജ്ജീവിപ്പിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അതുകൊണ്ട് കേരള കോൺഗ്രസ് കേൾക്കുമോ എന്നറിയില്ല. എന്തായാലും കേരള കോൺഗ്രസിനെ ഒന്ന് ഒതുക്കാൻ തന്നെയാണ് CPIയും CPM-ഉം തീരുമാനിച്ചിരിക്കുന്നതെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്.